ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഒരു ഉച്ച തിരിഞ്ഞുള്ള ഒരു ദിവസം, ഒരു ദിവസത്തെ ഉച്ച തിരിഞ്ഞുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. തിരക്ക് പിടിച്ച പണിയിലാണ്. എൻ്റെ സൗണ്ടൊന്നും ശരിയായിട്ടില്ല. വോയിസ് ഓവർ കൊടുക്കുമ്പം ബീട്രൂട്ട് തോരനും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട താള് പുളിയിട്ട് വെച്ച താള് കറിയുമാണ് കേട്ടോ ഇനി ഞാൻ വെച്ചത്. അപ്പോൾ നമ്മുടെ പള്ളി പെരുന്നാളാണ്. ഞാൻ ഈ വോയിസ് ഓവർ ഇപ്പോൾ കൊടുക്കുന്നെങ്കിലും ശനിയാഴ്ച വൈകുന്നേരം നടന്ന കാര്യമാണ് കേട്ടോ. പെരക്കാവൊക്കെ ഓടി പിടിച്ച് ഞാൻ തുടച്ചിട്ടു കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രിഡ്ജൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി. ഓർക്കുമ്പോഴാണ് ഓരോ ഭാഗമായിട്ട് വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് കുറേ കാര്യങ്ങൾ നടന്നു പോയിട്ടുണ്ട്. പിന്നെ ലൈവൊക്കെ ഇട്ട് ഒരു 8 മണിയൊക്കെ ആയപ്പം പിന്നെ ഒരുങ്ങാൻ തീരുമാനിച്ചു. കുട്ടികളെയൊക്കെ ഒരുക്കി ഞാനും ഒരുങ്ങി. ഹസ്ബൻഡ് വന്നിട്ട് വേണം പെരുന്നാളിൻ്റെ പരിപാടിക്ക് ഇറങ്ങാൻ. കുറച്ച് താമസിച്ച് പോയി കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പതിയെ ഇറങ്ങിയാണ് ഉണ്ടായത്. പിന്നെ ഇത് പതിവാണ്, അപ്പം വന്നു കഴിഞ്ഞാൽ അപ്പനും മക്കളും കൊണ്ട് സ്നേഹപ്രകടനം. പിന്നെ പതിയെ വഴിയിലോട്ടിറങ്ങി. ഏകദേശം 9, 9:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഏക ആശ്രയമായ വഴിവിളക്ക്. ഇതില്ലെങ്കിൽ നേരെ പോയി തൊട്ടിച്ചാടാം. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ പരിപാടിയൊക്കെ തീർന്ന് വെടിക്കെട്ടിൻ്റെ ശബ്ദങ്ങളൊക്കെ കേൾക്കാം. വീട്ടിൽ നിന്ന് തന്നെ ബഹളമായിരുന്നു കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര പേടിയാണ്. അപ്പം അങ്ങോട്ട് അടുത്ത് ചെല്ലുന്നോറും പിള്ളേർക്ക് നല്ല പേടി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്താവുമെന്ന് ഉള്ളത് നമുക്ക് നോക്കാം. അങ്ങനെ അടുത്ത് ഇപ്പം നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ അടുത്തോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ആ ഭാഗത്തേക്ക് അങ്ങ് പോയില്ല, ഞങ്ങൾ ഇവിടെ തന്നെ അങ്ങ് നിന്നു. കാരണം ഇതുങ്ങൾ സമ്മതിക്കില്ല, അത്രയ്ക്ക് ബഹളമായിരുന്നു.
തീർന്നോ?
അല്ല പറഞ്ഞിട്ട് കാര്യമില്ല, വലിയവർക്കും പേടിയില്ല അല്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് സൗണ്ട് കേൾക്കുമ്പോൾ ഒരു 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 എന്താ പോലെയാണ് ഒരു പേടി.
എന്നാ പറ്റി? ക്ഷീണമാണോ?
ഞാൻ കുറേ നാളായി കേട്ടോ വെടിക്കെട്ടൊക്കെ ഒന്ന് കണ്ടിട്ട്. നല്ല രസമുണ്ട് കാണാൻ. കുറേ പേര് വഴിയിലൊക്കെ നോക്കിയിരിപ്പുണ്ട്. ഇതൊക്കെ
തീർന്നോ? പേടിക്കാൻ പറ്റുമല്ലോ.
കുഞ്ഞാളിൽ ഞാൻ ആദ്യത്തെ കുറച്ച് ഭാഗമൊക്കെ പുള്ളിക്കാരി കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. വലിയ കുഴപ്പമില്ലാതെ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നു. വലിയ വലിയ ശബ്ദമുള്ള ഇത് വരുമ്പോൾ ഇതൊന്നും വലിയ പ്രശ്നമല്ല. വലിയ ശബ്ദമുള്ള വെടിക്കെട്ടൊക്കെ വരുമ്പോൾ നമ്മൾക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞങ്ങളങ്ങനെ കുറേ നേരം അവിടെ നിന്നു, രണ്ടുപേരും കൈമാറി പിള്ളേരെ എടുത്തുകൊണ്ട്.
ചേച്ചി.
അല്ലെ പിന്നെ എങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്? നല്ല രസമുണ്ടല്ലേ കാണാൻ.
ഞാൻ കുഞ്ഞിനോട് നല്ല ഭംഗിയുള്ളതൊക്കെ വരുമ്പോൾ തന്നെ എനിക്ക് കൊച്ചെ നോക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്താലും നോക്കൂല. തോളയിൽ കിടക്കുക കേട്ടോ. കുഞ്ഞാൾ ശരിക്കും പേടിച്ചു പോയി. പിന്നെ തീർന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ ഭാഗത്തേക്ക് അങ്ങ് നടന്നു കേട്ടോ. നമ്മുടെ പള്ളി പരിസരത്തോട്ട് നടന്നു. മുകളിലാണ് പള്ളി, ഇത് സ്കൂളിൻ്റെ ഭാഗമാണ്. എല്ലാം നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. നല്ല വെട്ടം വെളിച്ചം. ഐസ്ക്രീമൊക്കെ കാണുമ്പോൾ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് ടോൺസിലുണ്ടാകുന്ന ആളായതുകൊണ്ട് അത് പറ്റത്തില്ല കേട്ടോ. പിന്നെ അങ്ങോട്ട് നോക്കിയില്ല, നേരെ കടയുടെ ഭാഗത്തേക്ക് പോയി. നമ്മുടെ തന്നെ കടയാണ്. അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. പപ്പായും മമ്മിയും ആൻറ്റിമാരും അമ്മച്ചി എല്ലാവരും ഉണ്ട്. ഞാൻ പറഞ്ഞു പിള്ളേരപ്പം ഇരിക്കപ്പുറത്ത് തരികയില്ല, അവർക്ക് വെച്ച് പണി എന്തെങ്കിലും വേണം. ഞാൻ പോകാൻ നിൽക്കുന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് നിന്നിട്ട് പോകാമെന്ന് കരുതി ഇങ്ങനെ പിള്ളേരെ പിടിച്ച് നിർത്തിയേക്കുവാ കേട്ടോ. നല്ല രസമുണ്ടല്ലേ ഈ വെട്ടം കാണാൻ. നല്ല കളറായിരുന്നു കേട്ടോ, ചെറിയൊരു മഞ്ഞ കളറ്. അപ്പോൾ ഇതേ അനിയച്ചേട്ടൻ വരുന്നു. പിന്നെ അവനോട് വർത്താനം പറഞ്ഞ് കുറച്ച് നേരം നിന്നു. അവൻ പള്ളിയിലൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നാ കേട്ടോ. ഞാൻ അവനോട് ചോദിച്ചു, നല്ല പാൻറ്റൊക്കെയാണല്ലോ, പുതിയ പാൻറ്റ് പുതിയതാണോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതേ അപ്പം വന്നു കേട്ടോ. എൻ്റെ അപ്പം വന്ന് എനിക്കൊരു 500 രൂപ പെരുന്നാൾ കൂടാൻ വേണ്ടി തന്നു. ജിങ്കാലാല. അപ്പം ഞാൻ അനിയനോട് ഞാൻ പറഞ്ഞു, എടാ ഇന്ന് കഴിഞ്ഞ ദിവസം വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ ഒന്ന്. അവന് കുറച്ച് നാണമൊക്കെ വന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് നടന്നു കേട്ടോ, വല്ല വെച്ച് പണിയും മേടിക്കാൻ ഓർത്തുകൊണ്ട്. നോക്കി, ഇതെനിക്ക് എപ്പോഴും ഒരു അത്ഭുതം കേട്ടോ, നല്ലൊരു രസമുണ്ട് കാണാൻ. അപ്പോൾ അമ്മയൊക്കെ ഉണ്ട്. അമ്മ ചോദിച്ചു, ഇതാണോ നിൻ്റെ പരിപാടി എപ്പോഴും എന്ന് അമ്മയും ചോദിച്ചു. പിന്നെ അല്ല ഇപ്പം എന്നാ ചെയ്യില്ലേ, എന്തെങ്കിലുമൊക്കെ വേണ്ട ഇടാൻ. ഇത് നമ്മുടെ ബന്ധുക്കാരൊക്കെയാണ് കേട്ടോ. എൻ്റെ കണ്ണ് മൊത്തം ഇവിടെയല്ല, നമ്മുടെ യൂത്ത് മൂവ്മെൻറ്റിൻ്റെ വകയായിട്ടുള്ള ചെറിയൊരു കടയുണ്ട്, അവിടെയൊക്കെയാണ് കേട്ടോ. ഞാൻ പറയാം എന്താണെന്ന്. അങ്ങനെ വെച്ചുപണി എത്തി. എൻ്റെ പൊന്നെ തീ പിടിച്ച വിലയായിരുന്നു എല്ലാത്തിനും. ഒരു ചാക്കുമായിട്ട് പോയാൽ അതിനകത്ത് നിറച്ചിട്ടുകൊണ്ട് പോരും. അതാണ് പിള്ളേരുടെ ഒരു സ്വഭാവം. പിന്നെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഒരു ബീഫും എന്താ വാഴയ്ക്ക ബോളിയും കൂടി മേടിച്ചു കേട്ടോ. ബോളിയും കൂടി മേടിച്ചു. ഞാൻ ഓർത്തുകൊണ്ടിരുന്ന മുളക് ബജിയായിരുന്നു. മുളക് ബജി കിട്ടിയില്ല, തീർന്നുപോയി. അതാണ് നമ്മുടെ പള്ളിയുടെ ഭാഗം കേട്ടോ, അമ്മകളി വട്ടം കാണുന്നത്. ജോലിനും ഒന്ന് മേടിച്ചു കൊടുത്തു, അനീച്ചാർക്കും ഒന്ന് മേടിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങളിങ്ങ് നടന്നു കേട്ടോ. ഞങ്ങൾ മുമ്പോട്ട് നടന്നു. ഞങ്ങൾ നടന്ന് വീഡിയോ കുറച്ചെടുക്കണം അതിന് വേണ്ടി. ബാക്കിയുള്ളവർ പതിയെ പുറകെ പോരുന്നേ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലും കാണാവോ? കാണാമെന്ന് ഞാൻ എടുത്തു കേട്ടോ. ഒരു ബോളും മൂത്ത കൊച്ചിനെയും മാത്രം കാണാം. അങ്ങനെ വീട്ടിൽ എത്തിയ ഉടനെ ബീഫും ബോളിയും കൂടി കഴിച്ചു. നല്ലതായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് കേട്ടോ പിള്ളേർ മേടിച്ച സാധനങ്ങൾ. ഇത് കണ്ടോ, ഇത് കൂടെ ഒരെണ്ണം മേടിച്ചു, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പിന്നെ എന്നാ ഇതുണ്ടോ, ഇത് ബാർബിയുടെ കൂടെ കിട്ടുന്ന കേട്ടോ. എന്തൊക്കെ കളിക്കാനുള്ളത്. എനിക്ക് എന്നാ വിലയാണെന്നറിയോ? ഇത് എന്തുവാണോ എന്തോ, തല കിട്ടുന്ന എന്ത് സാധനമാണെന്ന് തോന്നി, റബ്ബർ ബാൻഡ് പോലെ. അത് കുഞ്ഞാൾ മേടിച്ച കേട്ടോ. ഇതാണ് ബാർബി. ഇപ്പോൾ ബാർബിയുടെ അവസ്ഥ വളരെ മോശമാണ്, കൈയും കാലും ഒന്നും ഇല്ല കേട്ടോ. ഇത് രണ്ട് ക്യൂടെക്സ് ഞാൻ കൈയായിട്ട് നോക്കിയാൽ കളറ് പറഞ്ഞത് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, നല്ലതാണ്. ഇത് തല കെട്ടുന്ന സാധനം, വള. ആ കൂടെ മെച്ചം എന്ന് പറയുന്നത് ഈ ബോളായിരുന്നു. ബോൾ ഇന്നും കുഴപ്പമില്ലാതിരിക്കുന്നു, എന്നാലും കാറ്റ് ഉരുവിട്ടേക്ക് പോവാ, കുഴപ്പമില്ല. ഇതുണ്ടോ തല കെട്ടുന്നൊരു സാധനം, അത് പീസ് പീസാക്കി വീട്ടിൽ വന്ന ഉടനെ. അങ്ങനെ ഒരു പെരുന്നാൾ കഴിഞ്ഞു കേട്ടോ. ഒരു പെരുന്നാളും കൂടി വരുന്നുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റ് ചെയ്യണം, സബ് ചെയ്യണം കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.